കുറയ്ക്കണമെന്നാണോ ചേച്ചിയുടെ അഭിപ്രായം?
എൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതൊക്കെ ഓരോരുത്തരുടെ ഓപ്ഷനാണ്. നിങ്ങൾ നിങ്ങളെ എത്രമാത്രമാണ് നിങ്ങൾക്ക് വിലയിടേണ്ടതെന്നുള്ള അവനവനാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പം ഞാൻ പറയുന്ന റെമ്യൂണറേഷൻ, ഞാനിപ്പോൾ ഒരു സിനിമ നോക്കുവാണെങ്കിൽ എനിക്ക് റെമ്യൂണറേഷനേക്കാളും ആ കലാമൂല്യമാണ് നോക്കാറ്. എനിക്ക് സിനിമയോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ എപ്പോൾ സിനിമ ചെയ്താലും, കാരണം എനിക്കറിയാം ആ ഒരു ബുദ്ധിമുട്ടറിയാം. ഞാൻ പറഞ്ഞല്ലോ, പതിനാല് വർഷത്തെ എൻ്റെ കാത്തിരിപ്പ് കൊണ്ട് എനിക്കറിയാം ഒരു സിനിമയിൽ നമ്മൾ പലതരം ബുദ്ധിമുട്ടുന്നവരുണ്ട്. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഉണ്ട്, പ്രൊഡക്ഷൻ സൈഡിലുള്ളവരുണ്ട്. അവരൊക്കെ ഒരു സിനിമ ഒന്നുണ്ടാവാൻ ഉള്ള പെയിൻ ഞാൻ അവരോട് സംസാരിക്കുമ്പോഴും എൻ്റെ ഫ്രണ്ട്സൊക്കെ സംസാരിക്കുമ്പോഴും എനിക്കറിയാം അവരതിനകത്ത് എത്ര സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അവരുടെ ഫാമിലി എത്ര സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ അറിയാം. അപ്പം കൂടുതലും നമ്മൾ അവനവനാണ് തീരുമാനിക്കേണ്ടത് അവനവൻ്റെ റെമ്യൂണറേഷൻ.
ഈ ഇതിപ്പോ സമരത്തിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? കാരണം ഇത് ഡെയിലി ബാറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഈ ഇൻഡസ്ട്രിയിലുണ്ടല്ലോ.
സ്ട്രൈക്ക് എനിക്ക് തോന്നുന്നു മെയിനായിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്നവരോടാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർ അത് ആരാണെന്ന് എടുത്തു പറഞ്ഞിട്ടില്ല. ബാക്കിയുള്ള ഈ ചെറിയ വേതനം വാങ്ങിക്കുന്നവരോട് ഒരിക്കലും ഒരു സ്ട്രൈക്കിന് പോകുമെന്ന് തോന്നുന്നില്ല. കാരണം കോടികൾ വാങ്ങിക്കുന്നവരോടാണ് അവരുടെ സമരമെന്നാണെന്ന് തോന്നുന്നു. എനിക്കറിയില്ല ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട്. അതിൽ അമ്മ അസോസിയേഷനൊക്കെ ഇടപെട്ട് സംസാരിക്കുന്നുണ്ട്. എപ്പോഴും സ്ട്രൈക്കിലേക്കൊന്നും പോകാതെ എല്ലാ കാര്യങ്ങളും ഒരു മേശയുടെ ചുറ്റിനും ഇരുന്ന് തീർക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഏഹ് ചേച്ചി, ഇത്ര ഒരു പതിനാല് വർഷത്തെ ഇപ്പൊ ഈ ഇൻഡസ്ട്രിയിൽ എത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടർ എന്ന നിലയിൽ ഞാൻ ചോദിക്കുകയാണ്. അപ്പം പല സിനിമകളിലും പല ഈ പറഞ്ഞ ആക്ടേഴ്സ് ഒക്കെ വന്ന് ഇപ്പം സിനിമ അഭിനയിച്ച് കഴി- അഭിനയം കഴിഞ്ഞു ആ, അടുത്ത പരിപാടി നോക്കി പോകാന്നുള്ളതല്ലാതെ അതിന്റെ പ്രൊമോഷൻ ടൈമിൽ നിൽക്കുക എന്ന് പറയുന്നത് ആ, എന്താ ഒരു സിനിമയെ വിജയിപ്പിക്കാനായിട്ട് മുന്നിട്ട് ഇറക്കുന്ന ഒരു എന്താ, അവരുടെ ഭാഗത്തു നിന്ന് വേണ്ട ഒരു എഫേർട്ട് കൂടിയാണ്. പക്ഷെ പല സിനിമകളും പല അഭിനേതാക്കളും മുന്നിട്ടിറങ്ങുന്നില്ല. അഭിനയിച്ച് കഴിഞ്ഞാൽ കാശും മേടിച്ച് പോവുക എന്നുള്ള ഒരു മ- ഏഹ് സിനിമ സ്നേഹിക്കുന്നവരാണെങ്കിൽ അതിന്റെ പ്രൊമോഷൻ സമയത്ത് വരേണ്ടതാണ്.
തീർച്ചയായിട്ടും വരണം.
ഇപ്പൊ പല ആക്ടേഴ്സ് കഴിഞ്ഞ ദിവസവും ഉണ്ടായ ഒരു വിവാദം ഉണ്ടായിരുന്നു.
അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അത്.
ഇപ്പം ഞാൻ ചെയ്ത ഓരോ ചെറിയ ക്യാരക്ടേഴ്സ് പോലും ഞാൻ എനിക്ക് മാക്സിമം പ്രൊമോട്ട് ചെയ്യാന്നുള്ള എൻ്റെ സോഷ്യൽ മീഡിയയിൽ കൂടെ ഞാൻ ചെയ്ത ഓരോ സിനിമകളുടെയും ചെയ്തിട്ടുണ്ട്. എനിക്ക് പലരും എന്നോട് ആ സമയത്ത് ചോദിച്ചിട്ടുണ്ട്, ഓൺലൈൻ മാർക്കറ്റിങ്ങിലേക്ക് ഇറങ്ങിയോ എന്ന്. അങ്ങനെ പോലും ആൾക്കാർക്ക് സംശയം വന്നിട്ടുണ്ട്, ആശ ഓൺലൈൻ മാർക്കറ്റിംഗ് ഹാൻഡിൽ ചെയ്യുന്നുണ്ടോ ഇപ്പോൾ എന്ന്. കാര്യം നമ്മൾ അവരുടെ സ്വപ്നങ്ങളാണ്. ഒരു മനുഷ്യനത് എഴുതുന്ന ആൾ മുതൽ എത്ര പേരുടെ അധ്വാനമാണ് ഒരു സിനിമ. അപ്പം നിങ്ങ ഓൺലൈൻ മാധ്യമക്കാർ ഒരു സിനിമ ഇറങ്ങുമ്പോഴുള്ള റിവ്യൂ കൊടുക്കുമ്പോൾ ശരിക്കും ഞങ്ങളെപ്പോലുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടും സങ്കടങ്ങളും വരാറുണ്ട്. കാര്യം ഒത്തിരി പേരുടെ അധ്വാനമാണ് ഒരു സിനിമ തിയേറ്ററിൽ എത്തിക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും ഏത് മീഡിയ ആണെങ്കിലും ഏത് സിനിമയാണെങ്കിലും നമ്മൾ കൂടുതലും പോസിറ്റീവ് കാര്യങ്ങൾ തിങ്ക് ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങളാണെങ്കിലും റിവ്യൂ ഇടുമ്പോൾ കുറച്ചൊന്ന് ചിന്തിക്കണം.